ഷാഫി പറമ്പിൽ എം ബി എ അക്രമിച്ച് പരിക്കേൽപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രതികളായവരെയും സംരക്ഷിക്കുകയാണ് കേരള ഗവൺമെന്റ് ചെയ്തത് ഷാഫിക്കെതിരെയും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും സമാധാനപരമായ പ്രതിഷേധ ജാഥ നടത്തിയവർക്കെതിരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്ന കള്ളക്കേസ് ഉണ്ടാക്കി കുറെ കോൺഗ്രസ് പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒരു പ്രതിഷേധ പ്രകടനത്തില് സ്ഫോടക വസ്തു എറിഞ്ഞാൽ ആ വ്യക്തികളെ അപ്പൊ തന്നെ പോലീസിന്റെ ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലത്ത് അവരെ അറസ്റ്റ് ചെയ്യാമല്ലോ അവരെ പിടികൂടാമല്ലോ ഷാഫിക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിച്ചു അതിൽ വ്യാപകമായ പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വന്നു രാഷ്ട്രീയത്തിനുപരിയായ പ്രതിഷേധം വന്നു അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഒരു ശ്രമം എന്ന നിലയിലാണ് കള്ളപ്രചരണങ്ങളും കള്ളക്കേസുമായിട്ട് സി പി എം നേതൃത്വം വന്നിട്ടുള്ളത് എന്താണ് ഷാഫി പറമ്പിലിനോടുള്ള വിരോധം എല്ലാവർക്കും അറിയാം സി പി എം കേരളത്തിലെ ഇരുപത് പാർലമെന്റ് സീറ്റുകളിൽ ഏറ്റവും ശക്തമായ വിജയ പ്രതീക്ഷിച്ച ഒരു സീറ്റാണ് ഏറ്റവും പ്രതീക്ഷയോടെ നിർത്തിയ സ്ഥാനാർത്ഥിയെയാണ് ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയത് ഒരു എം പി എന്ന നിലയിൽ ഷാഫി പറമ്പിൽ പാർലമെന്റിന്റെ അകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയ പ്രശ്നങ്ങളിലെ രാഷ്ട്രീയ നിലപാടുകളുമെല്ലാം സി പി എമ്മിന് തലവേദന ഉണ്ടാക്കുന്നു ഷാഫി പറമ്പിൽ അതിശക്തനായ ഒരു നേതാവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സി പി എം അദ്ദേഹത്തെ കായികമായി ില്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ കോൺഗ്രസ് പ്രവർത്തകർ എല്ലാ ശക്തിയിലും നേരിടുക തന്നെ ചെയ്യും ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ സർക്കാരിന് അവഗണിക്കാൻ കഴിയില്ല ഇ പി ജയരാജന്റെ നിലത്തെ പേരാമ്പ്രയിലെ പ്രസംഗം അത് അർഹിക്കുന്ന അവഗണനയോടെ ഞങ്ങൾ തള്ളിക്കളയാണ് ഇ പി ജയരാജൻ ഇന്ന് സി പി എമ്മിന്റെ ഒരു പ്രസംഗ തൊഴിലാളി മാത്രമാണ് സീനിയോറിറ്റി അവഗണിച്ചുകൊണ്ട് കൺവീനർ എന്തുകൊണ്ട് സി പി എം നിർബന്ധിതമായി അദ്ദേഹം ആവശ്യപ്പെട്ട അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ഒരാളെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റി ബ്യൂറോ അംഗവുമാക്കി വെച്ചതിനെതിരെ അദ്ദേഹം ദിവസങ്ങളിൽ പ്രതിഷേധവുമായിട്ട് നടന്നല്ലോ നിസ്സഹകരണമായിട്ട് അദ്ദേഹം നടന്നല്ലോ അതിനൊരു ജൽപ്പനങ്ങളെ വെല്ലുവിളികളെ അത് അർഹിക്കുന്ന അവഗണനയോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിക്കളയുന്നു ഷാഫി അർമലിനെ ഒരു പോർ ലേൽപ്പിക്കാൻ സി പി എമ്മിന് കഴിയില്ല പോലീസിനെ ഉപയോഗിച്ചു പോലും നടത്തുന്ന അക്രമങ്ങൾ അവരുടെ ബലഹീനതയാണ് വെളിവാക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിനായിട്ട് പോകുമ്പോൾ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടെന്താണ് മകളുടെ കാര്യത്തിൽ വന്നപ്പോൾ അദ്ദേഹം നിയമസഭയിലാണ് പ്രസംഗിച്ചത് ആ യഥാർത്ഥ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മകളുടെ കമ്പനി ആരംഭിച്ചത് ഭാര്യ റിട്ടയർ ചെയ്തപ്പോൾ പോൾ കിട്ടിയ ആനുകൂല്യങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞു യഥാർത്ഥ വിഷയം എന്തായിരുന്നു കരിമണൽ കമ്പനിയിൽ നിന്ന് വീണ വിജയൻ ജോലിയൊന്നും ചെയ്തു കൊടുക്കാതെ ഇങ്ങോട്ട് കാശ് പറ്റിയിരുന്നു എന്ന കണ്ടെത്തലാണ് കണ്ടെത്തൽ രേഖാപരമായി നിൽക്കുകയാണ് അതിനെ സംബന്ധിച്ച് ഇപ്പോഴും കേസ് നിൽക്കുകയാണ് കേസ് ഇല്ലെങ്കിൽ എന്തിനും വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ പോയിട്ട് ഇപ്പോൾ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട് കേസ് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നിയമസഭയിൽ പറഞ്ഞ പ്രസ്താവന എന്തായിരുന്നു ഈ യഥാർത്ഥ വിഷയത്തിൽ നിന്നെല്ലാം ഒളിച്ചൂടി മാർസിസ്റ്റ് അണികളെ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മലക്കം മറിയൽ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞേക്കും ഞാൻ അതുപോലെ സാധ്യമല്ല എല്ലാവർക്കും അറിയാം ആ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അനർഹമായ സ്വത്ത് സമ്പാദിച്ചു എന്നത് പ്രകടമായിട്ടുള്ളൊരു കാര്യമാണ് തർക്കരഹിതമായൊരു കാര്യമാണ് ഏവരും അംഗീകരിക്കുന്ന കാര്യമാണ് അതിനെ എത്ര വിളിപ്പിക്കാനും എത്ര ന്യായീകരിക്കാനും ശ്രമിച്ചാലും വിലപ്പോവില്ല അപ്പം മകനെതിരെ വന്ന എന്താണ് വിഷയം അയച്ചു അയച്ചതോ മുഖ്യമന്ത്രിയുടെ മകൻ സൺ സൺ ഓഫ് ഓഫ് വിജയൻ വിജയൻ എന്ന അഡ്രസ്സിലാണ് ഏതാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സാണ് അവിടെ അന്ന് വിവേകിരൺ ഇല്ലെങ്കിൽ നോട്ടീസ് സമൺസ് കൈപ്പറ്റാതിരിക്കാം ഞങ്ങളുടെ ചോദ്യം ഈ സമൺസ് അവിടെ വന്നിരുന്നോ നമ്മുടെ വീട്ടിലേക്ക് ഒരു സമൺസ് വന്നാൽ വീട്ടിൽ അംഗമായ മകനെതിരെ മകൾക്കെതിരെ ഭാര്യക്കെതിരെ അച്ഛനും അമ്മയ്ക്കെതിരെ ഒരു സമൻസ് വന്നാൽ നിയമം അനുശാസിക്കുന്ന അനുകൂലിക്കുന്ന നിയമം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനായ ഒരു വ്യക്തി എന്താ ചെയ്യേണ്ടത് ആ സമൻസ് ഇയാൾ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത് ഒരു കത്ത് വന്നാൽ ഒരു മണി ഓർഡർ വന്നാൽ ഒരു പാഴ്സല് വന്നാൽ അഡ്രസ്സ് സ്ഥലത്തില്ലെങ്കിൽ അഡ്രസ്സ് എവിടെയാണോ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യും അങ്ങനെയല്ലേ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അക്കാര്യത്തിൽ ഉത്തരം പറയണം അതിൽ അത് ഒതുക്കി തീർത്തു എന്ന് അറിയിക്കുകയാണ് ചെയ്തത് ആ സംഭവം ഇ ഡിയുമായിട്ട് ഒത്തു തീർപ്പാക്കി എന്ന് എം എ ബേബിക്ക് പറയേണ്ടതായിട്ട് വന്നു ഞങ്ങൾ ചോദിക്കുന്നു ഇ ഡിക്ക് ശബ്ദമില്ലേ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് നിലപാടില്ലേ ഇത് സി പി എം ബി ജെ പി ഒത്തുകളിയുടെ പ്രകടമായിട്ടുള്ള തെളിവാണ് മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തിക കുറ്റാരോപണ കേസുകളിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള ഒത്തുതീർപ്പിന്റെ പ്രകടമായിട്ടുള്ള തെളിവാണ് ഈ നോട്ടീസിന്റെ അനന്തര നടപടികൾ എന്തൊക്കെയാണ് ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് നോട്ടീസിലെ മാധ്യമം തന്നെ Without prejudice to the provisions of any other law for the time being enforced, if you fail to give evidence mentioned in schedule, you shall be liable to penal proceedings under the provision of Money Laundering Act 2002. Telu <laughs> Telu എതിക്കെതിരെ മണി ലോണ്ടറിംഗ് ആക്ട് അനുസരിച്ചുള്ള ശിക്ഷ വിധേയനാണ് പറഞ്ഞിരിക്കുകയാണ് ബാങ്ക് അക്കൗണ്ടുകളുടെ വിശദാംശം കുടുംബത്തിന്റെ സ്വത്തുക്കളുടെ വിശദാംശം ചോദിച്ചുകൊണ്ടാണ് ഈ നോട്ടീസ് ഈ നോട്ടീസിന് എന്ത് സംഭവിച്ചു നടപടികൾ എവിടം വരെ എത്തി ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടോ ക്ലോസ് ചെയ്തെങ്കിൽ എന്തടിസ്ഥാനത്തിൽ ക്ലോസ് ചെയ്തു മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡിയുടെ അന്വേഷണത്തിന് പോയിട്ടുണ്ടോ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഹാജരായിട്ടുണ്ടോ ഇല്ലെങ്കിൽ നോട്ടീസ് കൈപ്പറ്റിയില്ലെങ്കിൽ അടുത്ത നടപടി ഉണ്ട് കൈപ്പറ്റിയില്ലെങ്കിൽ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം ആ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ ഇതൊന്നും പറയാതെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് അതാണ് ഏറ്റവും വിചിത്രം സ്വന്തം അണികളെ ഒരുപക്ഷെ കബളിപ്പിക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ സാധിച്ചതും മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് എൻ്റെ മകൻ ഹൗസിലെ മുറി എത്രയുണ്ടെന്ന് കണ്ടിട്ടില്ല അതാണ് ഇവിടുത്തെ വിഷയത്തിൽ നിന്ന് മുഖ്യമന്ത്രി മകളുടെ കേസിൽ ഒളിച്ചോടിയതുപോലെ മറച്ചു പിടിച്ചതുപോലെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഇവിടെയും ശ്രമിക്കുകയാണ് അത് വിജയിക്കില്ല അത് പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു ജനങ്ങൾക്ക് നന്നായി അറിയാം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ ഇ ഡിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ബി ജെ പിയുടെ മൗനവും വളരെയേറെ ഗൗരവത്തിൽ ഞങ്ങൾ കാണുകയാണ് ഒത്തുതീർപ്പിന്റെ വ്യക്തമായ തെളിവാണ് പിന്നെ ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ പ്രതികളെ ചോദ്യം ചെയ്യാനോ ഇതുവരെ ഗവൺമെന്റ് പോലീസും തയ്യാറായിട്ടില്ല പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിലപാടാണ് ആറാം തീയതിയാണ് ഹൈക്കോടതി പറഞ്ഞത് ഈ കേസിൽ പ്രത്യേക അന്വേഷണ ടീമിനെ നിയോഗിച്ചത് ആറാം തീയതിയാണ് ഇന്ന് പതിനാറാം തീയതി ആയിരിക്കുന്നു ഇതുവരെ പ്രതികളെ അന്വേഷിക്കാനോ നഷ്ടപ്പെട്ട യഥാർത്ഥ സ്വർണം കണ്ടെത്താനോ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ല പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരള പോലീസ് സ്വീകരിക്കുന്നത് ഞങ്ങൾ ഇതിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി വിശ്വാസ സംരക്ഷണ പരിപാടികളുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ മുന്നേറുന്നു നാല് ജാഥകൾ അതിശക്തമായ ജനപിന്തുണയോടെ മുന്നേറുകയാണ് നാളെ അത് ചെങ്ങന്നൂരിലെത്തി നാളെ കഴിഞ്ഞ് അത് പന്തളത്ത് സമാപിക്കാം അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതുവരെയും പ്രതികളിലേക്ക് എത്തിയിട്ടില്ല നഷ്ടപ്പെട്ട സ്വർണം എവിടെ പോയി എന്ന് കണ്ടെത്തിയിട്ടില്ല അത് കണ്ടെടുക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഒരു മോഷണത്തിന്റെ കോടതിയുടെ ശ്രദ്ധയിൽ കോടതിയുടെ നിർദ്ദേശം ആറാം തീയതി ഉണ്ടായി ഇന്ന് പതിനാറാം തീയതിയാണ് പത്തു ദിവസം പോയി ആ പത്ത് ദിവസത്തെ പ്രവർത്തനം എന്താണ് ആരെങ്കിലും പിടിച്ചോ ഒരു തരി സ്വർണം കണ്ടെത്തിയോ

നേരെ എന്നൊക്കെ ഇതൊക്കെ വ്യാജമായി ഈ ഇവർ ഇവർ മതിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഞങ്ങളെ പറഞ്ഞു കേരളത്തിലെ പോലീസ് സ്വതന്ത്രമായിട്ട് അന്വേഷിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്താൻ പോലീസിന് സാധിക്കും പക്ഷേ കേരള പോലീസിന്റെ കരങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്നു ഇതൊന്നും അന്വേഷിക്കാനോ പ്രതികളിലേക്ക് എത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല പ്രതികളുടെ ന്യായീകരണങ്ങൾക്ക് അനുസരിച്ചാ പോലീസ് നീങ്ങുന്നേ ആദ്യം വേണ്ട എന്താണ് ഈ സാധനം എവിടെയുണ്ട് സ്വർണം എവിടെ ഉണ്ടോ ധാരവാഹ ശില്പത്തിൽ പൊതിഞ്ഞ യഥാർത്ഥ സ്വർണം ഉണ്ടോ വെച്ചിരിക്കുന്നു അത് എളിയിക്കാൻ എന്താ പ്രയാസം അത് എളിയിച്ചിട്ടില്ലല്ലോ ഒരാളെ ചോദ്യം ചെയ്താ പോരെ ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ യഥാർത്ഥ സ്വർണം ആർക്കും കൊടുത്തു ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്താൽ അത് അറിയില്ലേ കോടതിയുടെ മുമ്പിലല്ലേ ഹാജരാക്കണ്ടേ ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്താൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ കോടതി ഹാജരാക്കുന്നത് പ്രതിയെ അറസ്റ്റ് ചെയ്താൽ കേരളത്തിലെ ജനങ്ങളറിയില്ലേ

അതിലെ കുറ്റവാളിക്കെതിരെ അത് ആർ എസ് എസിന്റെ ക്യാമ്പിലാണ് എന്ന് പറയാൻ പോലും പോലീസിന് ധൈര്യമില്ല ഒത്തുകളിയുടെ വേറൊരു രൂപമാണ് കാണാൻ സാധിച്ചത് അത് കൃത്യമായിട്ട് അന്വേഷിക്കണം എന്റെ പങ്കാളികളെ കൃത്യമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം അതിലും ഒത്തുകളി അനുവദനീയമാറ്റാം വളരെ ഗൗരവമുള്ള വിഷയം തന്നെ വളരെ ഗൗരവുള്ള വിഷയമാണ് അവര് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് അവർ മറച്ചു നിക്കും പിടിക്കാണ് കാര്യങ്ങളിൽ ക്യാമ്പയിൻ നടക്കുന്നുണ്ടല്ലോ നന്നായിട്ട് ജനങ്ങൾക്ക് അറിയാമല്ലോ ഇപ്പൊ വന്നില്ലേ അതിന്റെ എഫ്ഐആർ പേര് ആർ എസ് എസ് എന്നുള്ള പേര് എഫ്ഐ ആറിൽ നിന്ന് ബോധപൂർവ്വം ഒഴിവാക്കുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്

സമരങ്ങളൊക്കെ പാട്ട് ചെയ്തത് അപ്പൊ അതൊക്കെ ജനങ്ങളിൽ എത്തിക്കുകയും അത് വോട്ടായി മാറുന്നതിനൊക്കെ താഴെത്തെ സംഘടന ശക്തമാണല്ലോ പുനഃസം വേണമെങ്കിൽ താഴെ ഡി സി സി വാർഡ് കമ്മിറ്റി വരെയുള്ള പുനഃസംഘടന പൂർണ്ണമായി ഉണ്ടാക്കാനുള്ള സമയം നീ ലഭിക്കുമോ കോൺഗ്രസിന്റെ കാര്യത്തിൽ കോൺഗ്രസ് മാത്രമാണ് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ ഏറ്റവും ശക്തമായ പ്രവർത്തനം കേരളത്തിലെ ഇരുപത്തി അയ്യായിരത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ ലഹു കേന്ദ്ര സംസ്ഥാന ഗവൺമെൻ്റുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ലഘു പ്രവർത്തന ഫണ്ട് സമാഹരണവുമായിട്ട് ഇരുപത്തയ്യായിരത്തോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ കേരളത്തിലെ ഭവനങ്ങൾ സന്ദർശിച്ച് ജനങ്ങളെ കണ്ടിരിക്കുന്നു അതാണ് ഏറ്റവും വലിയ വർക്ക് ഏറ്റവും വലിയ വർക്ക് അതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നാൽ ഇപ്പം നമുക്കറിയാം സംവരണ വാർഡുകളുടെ തറുക്കെടുപ്പ് നടക്കുകയാണ് അത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ യു ഡി എഫ് തലത്തിൽ അതിന്റെ ആലോചനകൾ നടക്കും സ്ഥാനാർത്ഥി നിർണ്ണയം നടക്കും സാധാരണ പോലെ തന്നെ ആ എലക്ഷൻ ക്യാമ്പയിനുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് ഞങ്ങളെ ലളിതമായ ഒരു ചോദ്യം നിങ്ങളും ചെയിക്കേണ്ട ഒരു കാര്യം ഇത് നേരത്തെ ചോദ്യം നേരത്തെ ചോദ്യം എന്തായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പായി അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പായി ഇപ്പോഴാണോ ഈ വികസനം ഇപ്പോഴാണോ ഈ കോൺക്ലേവ് അഞ്ചൊല്ലം കഴിഞ്ഞില്ലേ ഞാൻ ഒരു സിമ്പിൾ ചോദ്യം കേരളത്തിലെ മാധ്യമങ്ങളോടും അത് വഴി ജനങ്ങളോട് ചോദിക്കുകയാണ് മുഖ്യമന്ത്രിയോട് ചോദിക്കുകയാണ് മുഖ്യമന്ത്രി പാർലമെന്റ് ഇലക്ഷന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ നൂറ്റിനാൽപത് നിയോജക മണ്ഡലങ്ങളിലും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നവകേരള സദസ് സംഘടിപ്പിച്ചായിരുന്നല്ലോ നൂറ്റിനാൽപ്പത് സ്ഥലങ്ങളിലും പോയല്ലോ മന്ത്രിമാരെല്ലാവരും ആ കൂടെ പോയല്ലോ വലിയ പണം അതിനായിട്ട് സഭാകരിച്ചല്ലോ ഗവൺമെന്റ് പണം ചെലവഴിച്ചല്ലോ എല്ലാ സ്ഥലങ്ങളിലും ബിരുവ നടന്നല്ലോ എന്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവകേരള സദസ്സിൽ നിന്ന് എന്ത് ഫലം ഏത് നിയോജക മണ്ഡലത്തിൽ അന്നാണ് പാലായിൽ പ്രസംഗിച്ചത് പാലായിൽ എം പി ചാഴികാടൻ പാലായിയുടെ വികസന ആവശ്യം പ്രസംഗിച്ചപ്പോൾ അതിനെ കളിയാക്കിയ ചെയ്ത മുഖ്യമന്ത്രി അന്നാണ് ഷൈല ടീച്ചർ മട്ടന്നൂര് പ്രസംഗിച്ചപ്പോൾ അതിനെ കളിയാക്കിയ മുഖ്യമന്ത്രി ചെയ്തത് അതിനെന്ത് റിസൾട്ട് ഉണ്ടായി ഇവർക്കെല്ലാം സ്വന്തം മുന്നണിയിലെ ജനപ്രതിനിധികൾക്ക് പോലും ആക്ഷേപം കേൾക്കേണ്ടി വന്നു എന്നതൊഴിച്ചാൽ എന്ത് റിസൾട്ട് ഉണ്ടായി എന്ന വ്യക്തമായ ചോദ്യത്തിന് ഉത്തരം പറയണം ഞങ്ങളിപ്പോ പറയുന്നു ഇപ്പോൾ കാണിക്കുന്ന ഈ മേളകൾ സർക്കാർ ചെലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഭ്യാസങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പുതന്ത്രം മാത്രമാണ് ഇതുവരെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നതിന്റെ പരസ്യ പ്രഖ്യാപനമാണ് ഇതിന് ഒരു അന്വേഷിക്കുന്നു ഇല്ല ഞാൻ അത് മനസ്സിലാക്കും സംസ്കാര ിലെ മുതിർന്ന നേതാവാണ് അദ്ദേഹം എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന ആളാണ് രാഷ്ട്രീയ നിലപാടുകൾ ഉറച്ചു നിൽക്കുമ്പോഴും നല്ല വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെയും സത്യസന്ധമായ നിലപാടുകളുടെയും ആളാണ് അദ്ദേഹത്തിനെതിരെ സി പി എമ്മിൻ്റെ മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ശരിയല്ല ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് അദ്ദേഹം തന്നെ അത് ചെറുക്കാൻ പ്രാപ്തനാണ് ശക്തനാണ് കരുത്തുള്ള ആളാണ് നിലപാടുകളുള്ള ആളാണ് പരിചയസമ്മന്നന